കുറ്റിപ്പുറം പഞ്ചായത്തിലെ പകരനെല്ലൂർ സ്റ്റേഡിയം സമർപ്പണം ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി അധ്യക്ഷയാകും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് member Basheer Randathani, panchayat vice president K V Velayudhan, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. പകരനെല്ലൂരിൽ പഞ്ചായത്ത് അധീനതയിലുള്ള അര ഏക്കറോളം വരുന്ന സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് ഘട്ടങ്ങളിലായി അനുവദിച്ച തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തികൾ നടന്നത്. കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ ഇരുപത്തൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തികളും നടന്നിട്ടുണ്ട്. റോഡും അടിസ്ഥാന സൗകര്യങ്ങളും പഞ്ചായത്താണ് ഒരുക്കിയത്. സ്റ്റേഡിയത്തിന്റെ പ്രതലം നിരത്തി ലെവലിംഗ് ചെയ്ത് വിവിധ കായിക മത്സരങ്ങൾക്കായി പാകപ്പെടുത്തിയിട്ടുണ്ട്. നാല് വശങ്ങളിലും നാല് മീറ്റർ ഉയരത്തിൽ തൂണുകളും നിർമ്മിച്ച് അതിനു മുകളിൽ ആറ് മീറ്റർ ഉയരത്തിൽ സ്റ്റീൽ സ്ക്വയർ പൈപ്പുകളും ഫെൻസിംഗും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ഗോൾ പോസ്റ്റുകളും ഒരു നിരയിൽ മുപ്പത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വിധം അഞ്ച് നിരകളിലായി നൂറ്റി അൻപത് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഇരുപത്തി ആറ് മീറ്റർ നീളത്തിലുള്ള ഗ്യാലറിയും ഗ്രൗണ്ടിനകത്ത് നിർമ്മിച്ചിട്ടുണ്ട്.
ഞാൻ.
പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പ്രധാന പാതയിൽ നിന്നും സ്റ്റേഡിയത്തിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിക്കുകയും സ്റ്റേഡിയത്തിൽ ഡ്രസ്സിംഗ് റൂം, ടോയ്ലറ്റ് സംവിധാനം എന്നിവയും സംവിധാനിച്ചിട്ടുണ്ട്. കുറ്റിപ്പുറം പഞ്ചായത്തിന് സ്വന്തമായി ഒരു സ്റ്റേഡിയം എന്ന സ്വപ്നത്തോടൊപ്പം കായിക പ്രേമികളുടെ ചിരകാലാഭിലാഷം കൂടിയാണ് ഇതിലൂടെ പൂവണിയുന്നത്. E channel news, Kuttippuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.